Reporter big impact. Nedumangad urban സഹകരണ ബാങ്കിന്റെ ജപ്തി നടപടി നേരിട്ട കുടുംബത്തിന് ആശ്വാസമായിരിക്കുകയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR അനിലിന്റെ ഇടപെടൽ. ജപ്തി നടപടികൾ ഒഴിവാക്കുന്നതിനായി കുടിശ്ശിക അടക്കമുള്ള തുക ബാങ്കിലടയ്ക്കാനായി കുടുംബത്തിന് മന്ത്രി ചെക്ക് കൈമാറി. കുടുംബത്തെ ഇറക്കിവിട്ട് വീട് പൂട്ടിയ ബാങ്ക് അധികൃതരുടെ നടപടി റിപ്പോർട്ടർ വാർത്തയാക്കിയതിന് പിന്നാലെയാണ് വിഷയത്തിൽ മന്ത്രി ഇടപെട്ടത്.
നെടുമങ്ങാട് അർബൻ ബാങ്കിൽ നിന്നാണ്, സഹകരണ അർബൻ ബാങ്കിൽ നിന്നാണ് ഞാൻ ലോൺ എടുത്തത്. അപ്പോൾ അവിടേക്കാണ് എന്നെ വിളിച്ചത്. ഞാൻ അവിടെയാണ് പോയത്. 21-ാം തീയതി ഈ ലെറ്ററും ഇതും കൊണ്ട് പോയി.
മോൾ നെടുമങ്ങാട്ട് ചെന്ന് അവിടെ ബാങ്കിൽ ഇരുന്നപ്പം പറഞ്ഞ് ഇപ്പം പൈസ അടയ്ക്കും. അന്നേരം അവൾ പൈസ എല്ലാം അവൾ അടുത്ത ചോദിച്ച് എൻ്റെ കുടുംബത്തെ രക്ഷിച്ചത് എനിക്ക് വളരെ വളരെ പുണ്യം. കയറി കിടക്കാടെല്ലാം ആകെ 4 സെൻറ്റും ഭൂമി 4 മക്കളുമുണ്ട്. അപ്പം നിങ്ങൾ കിടക്കാടങ്ങൾ തിരിച്ച് വാങ്ങിക്കൊടുത്തേൽ ഞാൻ മരിച്ചാലും ഞാൻ മണ്ണോട് ചേർന്നാലും ആ വേദനയും സങ്കടവും നിങ്ങളെ സ്നേഹവും ഞാൻ മറക്കില്ല.
റിപ്പോർട്ടർ ചാനൽ ആ വിഷയം പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ഞാൻ സംഭവം അറിഞ്ഞ് അവിടെ എത്തുകയാണ് ഉണ്ടായത്. വളരെ ദാരുണമായിട്ടുള്ള ഒരു രംഗമാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും സഹകരണ സംഘം, അർബൻ ബാങ്ക്, അതിൻ്റെ ഡയറക്ടർ ബോർഡ് അവരെ സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയത്തിന് പരിഹാരം കാണാതിരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഗ്രീൻ മർച്ചൻസ് അസോസിയേഷൻ ചാലയിലെ അവരെന്നെ കാണാൻ വന്നപ്പോൾ അവരോട് ഈ വിഷയം സൂചിപ്പിച്ചപ്പോൾ അവർ സഹായിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് പ്രഭകുമാരിക്കുള്ള ലോണിൻ്റെ ബാധ്യത 2,16,000 രൂപയിലധികം അതിൻ്റെ ചെക്ക് അവർ കൊടുത്ത് ഇന്ന് ആ വിഷയം സെറ്റിൽ ചെയ്യാൻ, ആ കുടുംബത്തെ സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ആ വ്യക്തിയോട്, ആ കുടുംബത്തോട് കോടതി അവർ ബാങ്ക് കോടതി പോയ ചാർജ് അടക്കമുള്ള എല്ലാ ഒരു കരുണയും കാണിക്കാത്ത നിലപാടാണ് സ്വീകരിച്ചത്.
അരുൺ സോളമൻ നൽകും വിവരങ്ങൾ. അരുൺ സോളമൻ, നന്മയുള്ള മനുഷ്യരുണ്ട് ചുറ്റും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതുപോലെയുള്ള വാർത്തകളിൽ ഉണ്ടാകുന്ന ഇടപെടൽ കാണുമ്പോഴാണ്. അവിടെ ആ കുടുംബത്തിന്റെ ദുഃഖം തീരുന്നു. ബാങ്കിലടയ്ക്കാനുള്ള തുകയുടെ ചെക്ക് അവരുടെ കയ്യിലേക്ക് മന്ത്രി വെച്ചു കൊടുക്കുകയാണ്. ആ കുടുംബത്തിന്റെ ആശ്വാസം അത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുമ്പോൾ അരുണിനും മാനസികമായ ഒരു സന്തോഷം തോന്നുന്നില്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും സുജയ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വാർത്ത, കന്യാകുളങ്ങര സ്വദേശിയായിട്ടുള്ള പ്രഭകുമാരിയുടെ വാർത്ത നമ്മൾ അറിയുന്നത് രാത്രി 11 മണിയോടുകൂടിയാണ്. ആ വീട്ടിലെത്തി ഞങ്ങൾ 2 മണിയോടുകൂടി അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ആ കുടുംബം, നാലംഗ കുടുംബം ഉറക്കമൊഴിച്ച് പുറത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പ്രായാധിക്യമായ 85 വയസ്സുള്ള ഒരു അമ്മയുണ്ട് അവർക്ക്. അതുപോലെ തന്നെ ഭർത്താവ് കെട്ടിടത്തിൽ നിന്നും വീണ് പരിക്കേറ്റ് കഴിഞ്ഞ 6 മാസമായിട്ട് കിടക്കയിൽ കിടക്കുന്ന ഒരു ഭർത്താവ്. അങ്ങനെ വലിയ ദാരുണമായിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ പ്രയാസങ്ങളോടെ കഴിഞ്ഞു പോയ ഒരു കുടുംബമാണ്. 2016 നെടുമങ്ങാട് അർബൻ സഹകരണ ബാങ്കിൽ നിന്നും അവർ 1.5 ലക്ഷം രൂപ വായ്പ എടുത്തത്. പക്ഷേ ഈ വായ്പാ തുക അടയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. കുറച്ച് കുടിശ്ശികളുണ്ടായിരുന്നു. പലിശ അവർ പലപ്പോഴും അടച്ചിരുന്നുവെങ്കിലും അവർക്ക് മുതലടയ്ക്കാൻ കഴിയാതെ പോയിരുന്നു. പക്ഷേ ബാങ്കിനോട് പലപ്പോഴും അവർ സാവകാശം ചോദിച്ചിരുന്നു. ഡിസംബർ 30-ന് അവർ അടയ്ക്കാമെന്ന്, അവസാനം ഒരു 50,000 രൂപ അടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് കണക്കിലെടുക്കാതെയാണ് കോൺഗ്രസിന്റെ ഭരണസമിതിയിലെ നേതൃത്വത്തിലുള്ള ഈ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് ഇവരെ ചതിച്ചുകൊണ്ട് ഇവരെ വളരെ നാടകീയമായ രംഗങ്ങളിലൂടെയാണ് ഇവരെ പുറത്താക്കുന്നത്. പുറത്താക്കി ആ വീടിനെ വട്ടിപ്പലിശക്കാരുടെ അതേ നിലപാട് തന്നെ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് വീടിനെ പൂട്ടി മറ്റൊരു ലോക്ക് കൊണ്ട് പൂട്ടി ബാങ്കിന്റെ അധികൃതർ അവിടെ നിന്ന് കടന്നു പോകുന്ന കാഴ്ചയാണ് അവിടെ നമ്മൾ കണ്ടത്. പക്ഷേ ഈ വാർത്ത നമ്മൾ പിറ്റേന്ന് തന്നെ പുറത്തുവിടുന്ന തൊട്ട് നിമിഷങ്ങൾക്കകം തന്നെ ഈ നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil ആ സ്ഥലത്തെത്തുകയും ആ കുടുംബത്തിന് ഒരു ഉറപ്പ് നൽകിയിരുന്നു. അവരുടെ തുക എത്രയാണ്, ആ തുക അത് അടയ്ക്കാനുള്ള സഹായം മന്ത്രി നൽകും. ആ വാക്ക് ഇപ്പോൾ മന്ത്രി ഇപ്പോൾ പാലിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്നിരുന്ന തിരുവനന്തപുരം ചാലയിൽ പ്രവർത്തിക്കുന്ന ഈ ഗ്രീൻ മർച്ചന്റ് അസോസിയേഷനാണ് ഇപ്പോൾ അത് അവരെ സഹായിക്കാനായിട്ട് മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ ഗ്രീൻ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള പോൾ രാജ് എത്തുകയും അവർക്ക് ഈ ചെക്ക് കൈമാറി. വളരെയധികം സന്തോഷം ആ കുടുംബത്തിനുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
തീർച്ചയായും അരുൺ സോളമൻ, ആ ഒരു സന്തോഷം നമുക്കും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കിട്ടുന്ന വാർത്തയിലെ ചില സന്തോഷങ്ങളാണ് ആ കുടുംബത്തിന് ആശ്വാസമായിരിക്കുന്നു.
മന്ത്രിക്കും അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട്.
ഒപ്പം ആ വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്ന് അതിലൊരു മാറ്റമുണ്ടാക്കാൻ ഇടപെട്ടതിൽ ഞങ്ങളുടെ വാർത്താ സംഘത്തിനും അതൊരു സന്തോഷ നിമിഷമാണ്.